നമസ്കാരം. 1984 ഏപ്രിൽ 3 അന്ന് ഇന്ത്യക്കാർ മുഴുവൻ ഒന്നടങ്കം പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് ആ ഒരു നിമിഷത്ത്. ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തെത്തുന്ന ആ ഒരു അസുലഭമായ മുഹൂർത്തം. ആദ്യമായി rakesh sharma എന്ന ഇന്ത്യക്കാരൻ ബഹിരാകാശത്ത് എത്തിയിരിക്കുന്നു. രാജ്യം ഒന്നടങ്കം ഈ കാര്യം അന്ന് ആഘോഷിച്ചിരുന്നു. റഷ്യയുടെ സഹായത്തോടെയാണ് ആദ്യമായി ഒരു ഇന്ത്യക്കാരന് ബഹിരാകാശത്ത് സഞ്ചരിക്കാൻ കഴിഞ്ഞത്. rakesh sharma ഇന്ത്യൻ എയർഫോഴ്സിലെ ഒരു പൈലറ്റായിരുന്നു. മാത്രവുമല്ല, അന്നേ ദിവസം തന്നെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഏപ്രിൽ 3-ന് തന്നെ ഡൽഹിയിലെ ദൂരദർശൻ സ്റ്റുഡിയോയിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി എത്തുന്നു. ഇന്ദിരാഗാന്ധി ബഹിരാകാശത്തുള്ള rakesh sharma യുമായി സംസാരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി ചോദിച്ചു, എനിക്ക് താങ്കളോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, പക്ഷേ അതിനൊന്നുള്ള സമയം ഇപ്പോഴില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒറ്റ കാര്യം മാത്രം, മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ രാജ്യമായ ഇന്ത്യ എങ്ങനെ കാണുന്നു? ഒരു നിമിഷം വൈകിയില്ല, rakesh sharma യുടെ മറുപടി വന്നു. അത് ഇന്ത്യക്കാർ മുഴുവൻ കണ്ടു അഭിമാനത്തോടെ തന്നെ. അദ്ദേഹം പറഞ്ഞു, സാരേ ജഹാംസെ അച്ഛ, ലോകത്ത് മറ്റേത് പ്രദേശത്തെക്കാളും ഏറ്റവും മനോഹരമാണ് നമ്മുടെ ഭാരതം എന്ന്. അതൊരു വല്ലാത്ത നിമിഷമായിരുന്നു. ഓരോ ഇന്ത്യക്കാരനും ടെലിവിഷൻ സെറ്റുകൾക്ക് മുന്നിലിരുന്ന് ഈ അഭിമാനകരമായ കാഴ്ച കണ്ടു. rakesh sharma എന്ന ഇന്ത്യക്കാരൻ ആദ്യമായി ബഹിരാകാശത്ത് നിന്നുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് താൻ കാണുന്ന ഇന്ത്യയെക്കുറിച്ച്, താൻ മുകളിൽ നിന്ന് കാണുന്ന ഇന്ത്യയെക്കുറിച്ച് സംസാരിച്ചത്. ഇന്ത്യ ബഹിരാകാശ ഗവേഷണ രംഗത്ത് തന്നെ ഒരുപാട് കാര്യങ്ങളിൽ പുരോഗതി നേടിയിരുന്നു എങ്കിൽ പോലും ഒരു ഇന്ത്യക്കാരനെ ബഹിരാകാശത്തേക്ക് അയക്കുക എന്നുള്ളത് സംബന്ധിച്ച് അതിനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ അന്ന് ഇന്ത്യക്ക് ഇല്ലായിരുന്നു. അന്നത്തെ റഷ്യയ്ക്ക്, അതായത് USSRന് ഇന്ത്യയുമായി ഇന്ത്യയുടെ ഭരണാധികാരികളുമായൊക്കെ തന്നെ വളരെ അടുത്ത ബന്ധമായിരുന്നു. അങ്ങനെ അവർ പലതവണ ഇക്കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഇന്ത്യക്കാരനെ തങ്ങൾ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാമെന്ന്. പക്ഷേ അങ്ങനെ ഒരാളിനെ എങ്ങനെ തിരഞ്ഞെടുക്കും, എവിടെ നിന്ന് തിരഞ്ഞെടുക്കും, അതിനുള്ള പരിശീലനം നൽകുന്നത് എങ്ങനെയാണ്, ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ അന്ന് ഉയർന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1980കൾ ആരംഭത്തിൽ വീണ്ടും റഷ്യ ഇക്കാര്യം ആവശ്യപ്പെട്ടത്, നിങ്ങളൊരു ഇന്ത്യക്കാരനെ തന്നാൽ ഞങ്ങൾ അയാളെ ബഹിരാകാശത്ത് എത്തിക്കാം എന്ന്. ഇത് സംബന്ധിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും അന്നത്തെ ISRO ചെയർമാനായിരുന്ന സതീഷ് ധവാനെയാണ് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഏൽപ്പിച്ചത്. ആരെ കൊണ്ടുപോകും, ഇത് തന്നെയാണ് പ്രധാന ചോദ്യം. ഒടുവിൽ അവരെത്തിയത് ഇന്ത്യൻ എയർഫോഴ്സിലെ പൈലറ്റുമാരിൽ ആരെങ്കിലും ഒരാളിനെ കൊണ്ടുപോകാം. കാരണം ആകാശത്ത് പറന്ന് പരിചയമുള്ള അത്തരത്തിലുള്ള സാങ്കേതിക സംവിധാനങ്ങളെക്കുറിച്ച് അത്യാവശ്യം ധാരണയുള്ള ഒരാളിനെ കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു തീരുമാനം. അങ്ങനെ അവർ കണ്ടെത്തിയ വ്യക്തിയാണ് rakesh sharma. തീർന്നില്ല, rakesh sharma യ്ക്കൊപ്പം തന്നെ രവീഷ് മൽഹോത്ര എന്ന മറ്റൊരാളിനെ കൂടി ഇതിനായി പരിശീലിപ്പിച്ചിരുന്നു. ഈ രണ്ടു പേരിൽ ഒരാളായിരിക്കും ബഹിരാകാശത്ത് പോവുക എന്നുള്ളതായിരുന്നു തീരുമാനം. അങ്ങനെ രണ്ടുപേരും റഷ്യയിലെത്തി അതികഠിനമായ ഒരു പരിശീലനമായിരുന്നു അവിടെ ഇവർക്ക് ലഭിച്ചത്. ഈ രണ്ടിലൊരാളായിരിക്കും പോവുക എന്നുള്ളത് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതനുസരിച്ച് തന്നെ ആര് പോയാലും മറ്റൊരാൾക്കത് വിഷമമാകില്ലേ എന്ന് പലരും അന്ന് സംശയിച്ചിരുന്നു എങ്കിൽ പോലും രണ്ടുപേരും അക്കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. ഒടുവിൽ ആ ദിവസമെത്തി rakesh sharma യാണ് ബഹിരാകാശത്ത് പോകുന്നത് എന്നറിഞ്ഞു. പക്ഷേ രവീഷ് മൽഹോത്രയാകട്ടെ അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പരിഭവം പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടുള്ള rakesh sharma യുടെ എല്ലാ കാര്യങ്ങളിലും പരിശീലന ഘട്ടത്തിലും എല്ലാം തന്നെ ഒപ്പം നിന്ന് അദ്ദേഹത്തെ സഹായിച്ച വ്യക്തിയാണ് രവീഷ് മൽഹോത്ര. അദ്ദേഹം ഒരുപക്ഷെ ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്നുള്ള ബഹുമതി നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം സജീവമായി പങ്കെടുത്തിരുന്നു എന്നാണ് rakesh sharma തന്നെ പിന്നീട് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തെ ആ അങ്ങോട്ട് വിക്ഷേപിച്ച ആ പേടകം വിക്ഷേപിച്ച സമയത്തൊക്കെ തന്നെ തൻ്റെ കൺട്രോൾ റൂമിലും ഇരുന്നു കൊണ്ട് എല്ലാ വിധത്തിലുമുള്ള ധാർമ്മിക പിന്തുണയും ഒക്കെ നൽകിയത് രവീഷ് മൽഹോത്രയായിരുന്നു എന്നാണ് rakesh sharma പറഞ്ഞത്. അങ്ങനെ ബഹിരാകാശത്ത് ചെലവഴിച്ചതിന് ശേഷം സംഘം തിരിച്ചെത്തി. രാജ്യം അദ്ദേഹത്തിന് ഒരുപാട് ബഹുമതികൾ നൽകി ആദരിച്ചിരുന്നു rakesh sharma യെ. അദ്ദേഹം ഇപ്പോൾ വിശ്രമ ജീവിതത്തിലാണ് ഊട്ടിയിലെ കൂനൂരിൽ. എങ്കിൽ പോലും ആദ്യമായി ബഹിരാകാശത്തെത്തിയ ആ ഇന്ത്യക്കാരൻ ഇന്ന് കൂടുതൽ സന്തോഷിക്കുന്നുണ്ടാകും, അഭിമാനിക്കുന്നുണ്ടാകും. ചാരിതാർത്ഥ്യത്തോടുകൂടി അദ്ദേഹം അത് കാണുന്നുണ്ട്. 4 ഇന്ത്യക്കാരെ ബഹിരാകാശ പരിശീലനത്തിനായി തിരഞ്ഞെടുത്തത്, അതും ഇന്ത്യയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇവർ ബഹിരാകാശത്ത് എത്തുന്നത് എന്നുള്ള മറ്റൊരു അഭിമാനകരമായ നേട്ടം കൂടി. rakesh sharma ബഹിരാകാശത്ത് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ നമുക്കതിനോട് സാങ്കേതിക സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു. റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് നമ്മളവിടെ എത്തിയത്. പക്ഷേ ഇന്നാകട്ടെ ഇന്ത്യ സ്വയം പര്യാപ്തത നേടിയിരിക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ തന്നെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കാർ ബഹിരാകാശത്തെത്തുന്ന ആ ഒരു അസുലഭ നിമിഷം തീർച്ചയായും rakesh sharma യ്ക്ക് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. കാരണം അദ്ദേഹമാണ് ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യക്കാരൻ. അതിന് അന്ന് അദ്ദേഹം ഒരുപക്ഷെ സഹിച്ചത് ഒരുപാട് ത്യാഗങ്ങളായിരിക്കാം. ഒപ്പം നമുക്ക് രവീഷ് മൽഹോത്രയെ നമുക്ക് ഓർക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തിന് എല്ലാവിധ പരിശീലനം ലഭിച്ചെങ്കിലും പോകാൻ കഴിയാതെ പോയ വ്യക്തി, പക്ഷേ rakesh sharma യ്ക്ക് ഒപ്പം നിഴൽ പോലെ നിന്ന് എല്ലാ കാര്യത്തിനും സഹായകമായി വർത്തിച്ച ആ ഒരു വലിയ മനസ്സുണ്ട്. നമ്മൾ അതിനെയും അഭിനന്ദിക്കണം.